നമസ്കാരം, ഞാൻ Adv Mujeeb Rehuman. ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങളിലേക്ക് സ്വാഗതം. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസിൽ പതഞ്ജലി സ്ഥാപകൻ രാംദേവ്, MD ആചാര്യ ബാലകൃഷ്ണ എന്നിവരെ സുപ്രീം കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. 1945-ലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമത്തിലെ ചട്ടം 170 നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് ആയുഷ് മന്ത്രാലയം കഴിഞ്ഞ വർഷം അയച്ച കത്തിൽ സുപ്രീം കോടതി ആശങ്കയും ആശ്ചര്യവും രേഖപ്പെടുത്തി. മുൻകൂർ അനുമതിയില്ലാതെ ആയുർവേദ, സിദ്ധ, യുനാനി മരുന്നുകൾ പരസ്യം ചെയ്യുന്നതിൽ നടപടി സ്വീകരിക്കാൻ അധികാരം നൽകുന്ന ഈ ചട്ടം മരവിപ്പിച്ചതിൽ വിശദീകരണവും തേടി. ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരുടെ ബെഞ്ചാണ് മെയ് 7-ന് മുമ്പ് കേന്ദ്ര സർക്കാരിനോട് മറുപടി ആവശ്യപ്പെട്ട് ഇടക്കാല ഉത്തരവിട്ടത്. ഇതോടെ പതഞ്ജലി കേസ് വിശാലമായ നിയമപ്രശ്നങ്ങളിലേക്ക് കടക്കും. ചട്ടം പിൻവലിച്ച വിജ്ഞാപനം ഇപ്പോഴും ഇറക്കിയിട്ടില്ല. പാർലമെന്റിൽ വ്യാജ പരസ്യങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രി പറയുന്നു. ആ ചട്ടം വിനിയോഗിക്കരുതെന്ന് മന്ത്രാലയം പറയുന്നു. നിയമം നിലനിൽക്കെ അത് പ്രയോഗിക്കരുതെന്ന് പറയാനുള്ള അധികാരം എങ്ങനെ ലഭിക്കും? അതേകപക്ഷീയമായ നിയമലംഘനമല്ലേ? കത്തിന്റെ പേരിൽ ആര് കുറ്റം ചെയ്താലും പ്രേരണ കുറ്റത്തിന്റെ ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ടെന്ന് മനസ്സിലാക്കണമെന്നും കടുത്ത ഭാഷയിൽ സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. വിശാല നിയമപ്രശ്നം പരിഗണിക്കുമ്പോൾ മറുപടി പറയാൻ തയ്യാറായി വരണമെന്നും അന്ന് കേന്ദ്ര ആയുഷ് മന്ത്രാലയമായിരിക്കും ഞങ്ങളുടെ പൂർണ്ണ ശ്രദ്ധയെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ KM നടരാജനോട് കോടതി പറഞ്ഞു. മന്ത്രാലയം അയച്ച കത്തിന്റെ പേരിൽ പതഞ്ജലി അടക്കം പലർക്കും ഗുണകരമായ ഉത്തരവുകൾ കോടതികളിൽ നിന്ന് ലഭിച്ചു. പരസ്യം നൽകിയ അതേ വലിപ്പത്തിൽ തന്നെയാണോ മാപ്പ് പ്രസിദ്ധീകരിച്ചതെന്നും ഭൂതക്കണ്ണാടി വെച്ചാണോ അത് നോക്കേണ്ടതെന്നും രാംദേവിനോടും ബാലകൃഷ്ണയോടും കോടതി ആരാഞ്ഞു. കോടതിയിലെത്തുന്നതിന് ഒരു ദിവസം മുമ്പ് മാത്രം പ്രസിദ്ധീകരിച്ച മാപ്പപേക്ഷ യഥാവിധമുള്ളതല്ലെന്ന് ബെഞ്ച് ഇടക്കാല ഉത്തരവിൽ വിശേഷിപ്പിച്ചു. ഏതു പേജിൽ എത്ര വലിപ്പത്തിൽ മാപ്പ് പ്രസിദ്ധീകരിച്ചെന്നറിയാൻ 30 ദിവസത്തിനുള്ളിൽ പത്രങ്ങൾ ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു. തങ്ങൾ 67 പത്രത്തിൽ മാപ്പപേക്ഷ പ്രസിദ്ധീകരിച്ചെന്നും ലക്ഷങ്ങൾ അതിനായി ചെലവഴിച്ചെന്നും പതഞ്ജലിക്ക് വേണ്ടി ഹാജരായ മുകുൾ റോത്തി പറഞ്ഞു. തുടർന്നാണ് മാപ്പപേക്ഷയുടെ വലിപ്പം പരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം പതഞ്ജലിക്ക് മാത്രമല്ല ബാധകമെന്നും എല്ലാ FMCG ഉൽപ്പന്നങ്ങൾക്കും മരുന്ന് കമ്പനികൾക്കും ഇത് ബാധകമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഡോക്ടർമാരെ ശരിയായ ദിശയിൽ നടത്താൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് സാധിക്കണമെന്നും അലോപ്പതി ഡോക്ടർമാരുടെ അധാർമിക രീതികളെ വിമർശിച്ച കോടതി പറഞ്ഞു. ആരോപണങ്ങൾ പരിശോധിക്കുകയാണെന്നും സമഗ്രമായ മാറ്റമുണ്ടാകുമെന്നും IMAക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ PS Patwalia മറുപടി നൽകി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തുന്ന 100% വോട്ടുകളും വിവിപാറ്റ് സ്ലിപ്പുകളുമായി ഒത്തുനോക്കണമെന്നാവശ്യപ്പെടുന്ന ഹർജിയിൽ സുപ്രീം കോടതി ഇന്ന് നിർദ്ദേശം പുറപ്പെടുവിക്കും. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടന നൽകിയിരിക്കുന്ന ഹർജിയിൽ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് നിർദ്ദേശം പുറപ്പെടുവിക്കുക. 100% വിവിപാറ്റുകളും എണ്ണണമെന്ന ഹർജിയിൽ രൂക്ഷമായ വാദപ്രതിവാദമാണ് സുപ്രീം കോടതിയിൽ നടന്നത്. കേസിന്റെ വാദത്തിനിടെ വോട്ടിംഗ് മെഷീന്റെയും വിവിപാറ്റിന്റെയും പ്രവർത്തനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥൻ കോടതിയിൽ നേരിട്ട് വിശദീകരിച്ചിരുന്നു. വോട്ടിംഗ് മെഷീൻ സുതാര്യമാണെന്നും കൃത്രിമം സാധ്യമല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദത്തിനിടെ കോടതിയിൽ പറഞ്ഞു. എല്ലാ വോട്ടുകളും വിവിപാറ്റ് സ്ലിപ്പുകളുമായി ഒത്തുനോക്കുന്നതിന്റെ പ്രായോഗികതയും കമ്മീഷൻ കോടതിയെ ധരിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്കുള്ള പരസ്യ പ്രചാരണങ്ങൾ അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സുപ്രീം കോടതിയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കാനിരിക്കുന്ന നിർദ്ദേശം ഏറെ നിർണായകമാണ്. വായ്പ തിരിച്ചടയ്ക്കാത്തവർക്കെതിരെ തിരച്ചിൽ നോട്ടീസ് ഇറക്കാൻ പൊതുമേഖലാ ബാങ്കുകൾക്ക് അധികാരമില്ലെന്ന് ബോംബെ ഹൈക്കോടതി. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിലെ വ്യവസ്ഥ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ജസ്റ്റിസുമാരായ ഗൗതം പട്ടേൽ, മാധവ് ജംദാർ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. വായ്പ തിരിച്ചടയ്ക്കാത്തവർക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കാൻ 2018-ലെ നിയമ ഭേദഗതിയിലൂടെ പൊതുമേഖലാ ബാങ്കുകളുടെ ചെയർപേഴ്സൺമാർക്ക് കേന്ദ്ര സർക്കാർ അധികാരം നൽകിയതിനെയാണ് ഒരു കൂട്ടം ഹർജിക്കാർ ചോദ്യം ചെയ്തത്. രാജ്യത്തിന്റെ ധനകാര്യ താൽപര്യം മുൻനിർത്തിയാണിതെന്നാണ് കേന്ദ്ര നടപടിയെ ന്യായീകരിച്ചിരുന്നത്. തിരച്ചിൽ നോട്ടീസ് ലഭിച്ചവരെ വിദേശയാത്രയിൽ നിന്ന് തടയുന്നതാണ് വ്യവസ്ഥ. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഹൈക്കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടെങ്കിലും ബെഞ്ച് വിസമ്മതിച്ചു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ നാമനിർദ്ദേശ പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി തള്ളി. മഹിളാ കോൺഗ്രസ് നേതാവ് അവനി ബൻസാലും രഞ്ജിത്ത് തോമസുമാണ് ഹർജി ഫയൽ ചെയ്തത്. വീടിന്റെയും കാറിന്റെയും സ്വകാര്യ ജെറ്റിന്റെയും വിവരങ്ങൾ രാജീവ് നൽകിയില്ലെന്നും ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ ഓഹരി മൂല്യം കുറച്ചു കാണിച്ചുവെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരം മറച്ചുവെച്ചുവെന്ന് പരാതി നൽകിയെങ്കിലും വരണാധികാരി ഇതിന്റെ സൂക്ഷ്മത പരിശോധിക്കാതെയാണ് പത്രിക സ്വീകരിച്ചതെന്നായിരുന്നു ആരോപണം. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ട് നടപടിയൊന്നുമില്ലെന്ന് വ്യക്തമാക്കിയാണ് പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പത്രിക സ്വീകരിച്ച സാഹചര്യത്തിൽ പരാതിയുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായ ശേഷം തെരഞ്ഞെടുപ്പ് ഹർജി നൽകുകയാണ് ഇക്കാര്യത്തിൽ പോംവഴിയെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ വി.ജി. അരുൺ, എസ് മനു എന്നിവരുടെ ബെഞ്ചാണ് ഹർജി തള്ളിയത്. രാജീവ് ചന്ദ്രശേഖരനെതിരെ പ്രാഥമിക തെളിവുണ്ടായിട്ടും തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ നടപടിയെടുത്തില്ലെന്നും ഹർജിക്കാർ ആരോപിച്ചു. അതേസമയം തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയിൽ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്ന പരാതിയിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആദായ നികുതി വകുപ്പ് അന്വേഷണം നടത്തും. രാജീവ് ചന്ദ്രശേഖരന്റെ സ്വത്ത് വിവരങ്ങളിലെ വസ്തുത പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം കേരളം നിർമ്മിക്കുന്ന മെഗാ കാർ പാർക്കിംഗ് പദ്ധതിയിൽ കേരളത്തിന് അനുകൂലമായി സർവേ ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ടിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. പദ്ധതി പാട്ടഭൂമിക്ക് പുറത്താണെന്ന റിപ്പോർട്ട് തള്ളണമെന്നാണ് പ്രധാന ആവശ്യം. കഴിഞ്ഞ വർഷം രണ്ട് സംസ്ഥാനങ്ങളും അംഗീകരിച്ചതനുസരിച്ച് രൂപീകരിച്ച സമിതി മാർച്ച് 3-നാണ് റിപ്പോർട്ട് നൽകിയത്. 1924-ൽ തിരുവനന്തപുരത്തെ സർവേ വകുപ്പ് തയ്യാറാക്കിയ പെരിയാർ കുമളി വില്ലേജ് മാപ്പിലെ അതിരുകൾ റിപ്പോർട്ടിൽ പരിഗണിച്ചില്ലെന്നാണ് പ്രധാന എതിർപ്പ്. വാദം രേഖപ്പെടുത്തിയ ജസ്റ്റിസുമാരായ അഭയ എസ് ഓക്കെ, ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ച് തമിഴ്നാടിന്റെ ഹർജി ജൂലൈ 10-ന് പരിഗണിക്കാമെന്ന് പറഞ്ഞു. വിഷയത്തിൽ കേരളം നാലാഴ്ചയ്ക്കകം എതിർ സത്യവാങ്മൂലം നൽകാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബിആർഎസ് നേതാവ് കെ കവിത എന്നിവരുടെ ജുഡീഷ്യൽ കസ്റ്റഡി മെയ് 7 വരെ നീട്ടി. റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജയുടേതാണ് ഉത്തരവ്. മെയ് 7-ന് പകൽ 2-ന് ഇരുവരെയും വീഡിയോ കോൺഫറൻസിംഗ് മുഖേന ഹാജരാക്കണമെന്ന് തിഹാർ ജയിൽ അധികൃതർക്ക് കോടതി നിർദ്ദേശം നൽകി. ഇരുവരെയും പ്രതിയാക്കിയുള്ള അനുബന്ധ കുറ്റപത്രം ഇഡി ഉടൻ സമർപ്പിക്കും. മാർച്ച് 21-ന് രാത്രിയാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. മാർച്ച് 15-നായിരുന്നു കെ കവിതയെ അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 10-ന് അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള മുഖ്യമന്ത്രിയുടെ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. മധ്യപ്രദേശിലെ ധർ ജില്ലയിലെ ചരിത്ര സ്മാരകമായ ഭോജ്ശാല കോംപ്ലക്സിലെ ശാസ്ത്രീയ സർവേ പൂർത്തിയാക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ 8 ആഴ്ച കൂടി സമയം തേടി. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സർവേ. 11-ാം നൂറ്റാണ്ടിലെ ചരിത്ര സ്മാരകമായ ഭോജ്ശാല വാഗ്ദേവി ക്ഷേത്രമാണെന്ന് ഹിന്ദുക്കളും കമാൽ മൗല മോസ്കാണെന്നും മുസ്ലിങ്ങളും അവകാശപ്പെടുന്നു. പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന ഇവിടെ ചൊവ്വാഴ്ചകളിൽ പൂജയ്ക്ക് ഹിന്ദുക്കൾക്കും വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് മുസ്ലിങ്ങൾക്കും അനുവാദമുണ്ട്. ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ പരാതിയെ തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം മാർച്ച് 22-നാണ് എഎസ്ഐ സർവേ ആരംഭിച്ചത്. തൃശൂർ പൂരത്തിൽ നിയമവിരുദ്ധമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി നൂറ്റാണ്ടുകളായുള്ള ആചാരങ്ങൾക്കും മറ്റും തടസ്സമുണ്ടാക്കിയ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. തൃശൂർ സ്വദേശി പി സുധാകരനാണ് ഹർജി നൽകിയത്. ഹർജി മെയ് 22-ന് പരിഗണിക്കാൻ justice V G Arun, justice S Manu എന്നിവരുൾപ്പെട്ട division bench മാറ്റി. എന്നാൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചില്ലേ എന്നും ക്രമസമാധാന പാലനത്തിനല്ലേ പോലീസ് ശ്രമിച്ചതെന്നും ഹൈക്കോടതി ആരാഞ്ഞു. ക്ഷേത്രം ഭാരവാഹികളാരും ഹർജി നൽകിയിട്ടില്ല. ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ പൊതുവായ ഒരു ഉത്തരവ് നൽകാനാവില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. അതിനിടെ കളക്ടർ, ആർഡിഒ, കമ്മീഷണർ എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടും ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണനും ഹൈക്കോടതിയെ സമീപിച്ചു. ജസ്ന തിരോധാന കേസിൽ പിതാവ് തെളിവ് നൽകിയാൽ തുടരന്വേഷണം നടത്താമെന്ന് CBI Thiruvananthapuram chief judicial magistrate കോടതിയെ അറിയിച്ചു. പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ നിന്ന് 5 വർഷം മുമ്പ് കാണാതായ ജസ്ന മറിയ ജെയിംസിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട പിതാവ് ഉന്നയിച്ച ആരോപണങ്ങളിലെ തെളിവുകൾ സീൽ ചെയ്ത കവറിൽ കൈമാറാൻ കോടതി നിർദ്ദേശിച്ചു. മെയ് 3-ന് കേസ് വീണ്ടും പരിഗണിക്കും. കേസിന്റെ എല്ലാ വശങ്ങളും നേരത്തെ പരിശോധിച്ചതാണെന്നും പുതിയ തെളിവുകൾ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ സീൽ ചെയ്ത കവറിൽ സമർപ്പിക്കണമെന്നും സിബിഐ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. പിതാവ് പറയുന്ന തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. തെളിവുകൾ ഹാജരാക്കിയാൽ പരിശോധനയ്ക്ക് ശേഷം തുടരന്വേഷണത്തിന് തയ്യാറാണെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. തെളിവുകൾ നൽകാൻ തയ്യാറാണെന്ന് നേരത്തെ കുടുംബം അറിയിച്ചിരുന്നെങ്കിലും സിബിഐ കേസ് അവസാനിപ്പിക്കാൻ കോടതിയെ സമീപിക്കുകയായിരുന്നുവെന്ന് ജസ്നയുടെ പിതാവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. പുതിയ തെളിവുകളുണ്ടെന്നും 6 മാസം കൂടി സിബിഐ അന്വേഷണം നടത്തണമെന്നുമാണ് പിതാവ് ജെയിംസ് ജോസഫിന്റെ ഹർജിയിൽ പറയുന്നത്. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ലെന്നും അതിനാൽ അന്വേഷണം അവസാനിപ്പിക്കുന്നു എന്നുമാണ് സിബിഐ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞത്. അതിനെ ചോദ്യം ചെയ്താണ് പിതാവ് എതിർ ഹർജി നൽകിയത്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് രക്തസ്രാവം ഉണ്ടായെന്നും ഇതിന്റെ കാരണങ്ങൾ സിബിഐ പരിശോധിച്ചില്ലെന്നും പിതാവ് ആരോപിച്ചിരുന്നു. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് സിബിഐ പരിശോധിച്ചില്ല. കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിലുണ്ടായിരുന്ന തുക വീട്ടുകാർ നൽകിയതല്ല. ജസ്നയുടെ തിരോധാനത്തിൽ ഒരാളെ സംശയമുണ്ടെന്നും പിതാവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രത്യേക സാഹചര്യങ്ങളിൽ ലേലം നടത്താതെ ടെലികോം സ്പെക്ട്രം കമ്പനികൾക്ക് നേരിട്ട് അനുവദിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തത തേടി. 2G spectrum അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 2012-ലെ സുപ്രീം കോടതി വിധിയിലാണ് കേന്ദ്രം വ്യക്തത തേടിയിരിക്കുന്നത്. എയർടെൽ, വൺ വെബ്, സ്റ്റാർലിങ്ക് തുടങ്ങിയ ഉപഗ്രഹ ഇന്റർനെറ്റ് കമ്പനികൾക്ക് ലേലം നടത്താതെ നേരിട്ട് സ്പെക്ട്രം നൽകാൻ കേന്ദ്രം തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് നീക്കം. ക്രെഡിറ്റ് സ്കോർ സംബന്ധിച്ച പരാതികൾ തീർപ്പാക്കാൻ വൈകിയാൽ ഈ ശനിയാഴ്ച മുതൽ ഓരോ ദിവസവും പരാതിക്കാരന് 100 രൂപ വീതം നഷ്ടപരിഹാരം ലഭിക്കും. സിബിൽ അടക്കമുള്ള ക്രെഡിറ്റ് ഇൻഫർമേഷൻ സ്ഥാപനങ്ങളുടെ സ്കോറും റിപ്പോർട്ടും സംബന്ധിച്ച പരാതികൾക്കുള്ള നഷ്ടപരിഹാര സംവിധാനം ഏർപ്പെടുത്തണമെന്നത് റിസർവ് ബാങ്കിന്റെ പുതിയ ഉത്തരവാണ്. 6 മാസ സമയം ഇതിനായി നൽകുകയും ചെയ്തു. ഈ സമയപരിധി വെള്ളിയാഴ്ച അവസാനിക്കും. ക്രെഡിറ്റ് സ്കോർ റിപ്പോർട്ട് സംബന്ധിച്ച് പരാതി നൽകി 30 ദിവസത്തിനുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം മുതൽ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകും. 21 ദിവസത്തിനകം ക്രെഡിറ്റ് ഇൻഫർമേഷൻ സ്ഥാപനങ്ങൾക്ക് വിവരങ്ങൾ കൈമാറിയില്ലെങ്കിൽ ബാങ്കുകളടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങളാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. 21 ദിവസത്തിനകം വിവരം ലഭിച്ചിട്ടും അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ക്രെഡിറ്റ് ഇൻഫർമേഷൻ സ്ഥാപനം തുക നൽകണം. പരാതി പരിഹരിച്ച് 5 ദിവസത്തിനകം ഉപയോക്താവിന്റെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കണം. കൊല്ലം പരവൂർ കോടതി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന എസ് അനീഷ ജീവനൊടുക്കിയ കേസിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. അനീഷയുടെ മേലുദ്യോഗസ്ഥനായിരുന്ന ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ പെരുമ്പാവൂർ മുടിക്കൽ സ്കൂൾ പടി പുത്തൻപീടികയിൽ വീട്ടിൽ അബ്ദുൽ ജലീൽ, അനീഷയുടെ സഹപ്രവർത്തകൻ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ തിരുവനന്തപുരം കിളിമാനൂർ മലയമട മസൂദിയിൽ കെ.ആർ. ശ്യാംകൃഷ്ണ എന്നിവരുടെ അറസ്റ്റാണ് ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയത്. പരവൂർ കോടതിയിൽ ഹാജരാക്കിയ ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റം, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നീ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം പരവൂർ പോലീസ് കേസെടുത്തത്. കേസ് സിബിഐക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട അനീഷയുടെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തത്. സഹപ്രവർത്തകനും മേലുദ്യോഗസ്ഥനും മാനസികമായി ബുദ്ധിമുട്ടിച്ചെന്ന ഡയറിക്കുറിപ്പിലും ശബ്ദരേഖയിലും അനീഷ വ്യക്തമാക്കിയിരുന്നു. ഇരുവരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. പരവൂർ നെടുങ്കോലത്തെ വീട്ടിൽ ജനുവരി 21-നാണ് അനീഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
തീരദേശ പരിപാലന നിയമം ലംഘിച്ചെന്നാരോപിച്ച വീടുകൾ, കടകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി പിൻവലിച്ചുള്ള പഞ്ചായത്തുകളുടെയും മറ്റും അധികൃതരുടെയും നോട്ടീസുകൾ ഹൈക്കോടതി റദ്ദാക്കി. തീരപരിപാലന നിയമവുമായി ബന്ധപ്പെട്ട് 2019 ജനുവരി 18-ലെ പുതിയ വിജ്ഞാപന പ്രകാരം CRZ zone 3-ൽ നിർമ്മാണങ്ങൾക്കുള്ള ദൂരപരിധി 200 മീറ്ററിൽ നിന്ന് 50 മീറ്ററാക്കിയത് ഹൈക്കോടതി പരിഗണിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അതിർത്തി നിർണയിച്ച 2013-ലെ ഭൂപടം സർക്കാർ അംഗീകരിച്ചതിന് ശേഷമേ അനുമതിക്കുള്ള അപേക്ഷകളിൽ നടപടിയെടുക്കാവൂ എന്ന് ജസ്റ്റിസ് അമിത് റാവൽ നിർദ്ദേശം നൽകി. മരടിലെ KGA hotels and resorts ഉൾപ്പെടെ നൽകിയ ഹർജികൾ പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ ബൂത്തുകളിലും വെബ് കാസ്റ്റിംഗ് ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി. ഇരട്ട വോട്ട് ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാൻ നിർദ്ദേശിച്ചാണ് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ഉത്തരവ്. മണ്ഡലത്തിൽ 3 ലക്ഷത്തിലധികം ഇരട്ട വോട്ടുണ്ടെന്ന് ആരോപിച്ച NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ ഏജന്റ് KM Haridas സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. പാലക്കാട് മണ്ഡലത്തിൽ 13,98,143 വോട്ടർമാരാണുള്ളത്. ഇതിൽ 3,26,151 ഇരട്ട വോട്ടാണെന്നാണ് ആരോപണം. അതിനിടെ രണ്ടാം ഘട്ട പോളിംഗിൽ കേരളം വിധിയെഴുതാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എറണാകുളം മണ്ഡലത്തിലെ LDF പോസ്റ്ററിനെതിരെയും ഹൈക്കോടതിയിൽ ഹർജി. ഹൈബി ഈഡനോട് 25 ചോദ്യങ്ങളെന്ന പോസ്റ്ററുകൾ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നാരോപിച്ചാണ് ഹർജി. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്ത് ഹൈബി പാർലമെന്റിൽ വോട്ട് ചെയ്തിരുന്നോ എന്നും UAPA ഭേദഗതിയെക്കുറിച്ചും ചോദ്യങ്ങളുള്ള പോസ്റ്റർ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണെന്നും ഹർജിയിൽ ആരോപിച്ചു. ഇടപ്പള്ളി സ്വദേശി സെബിൻ തോമസ് ആണ് ഹർജി നൽകിയത്. വിഷയത്തിൽ ഇടത് സ്ഥാനാർത്ഥി അടക്കമുള്ളവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും ഹർജിയിൽ ആരോപിച്ചു. ജഡ്ജിമാർ അന്തസ്സോടെ പെരുമാറണമെന്ന് ബോംബെ ഹൈക്കോടതി. അവരുടെ പെരുമാറ്റം നിയമവ്യവസ്ഥയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാക്കരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മദ്യപിച്ച് ലക്കുകെട്ട് കോടതിയിലെത്തിയതിന്റെ പേരിൽ തന്നെ സർവീസിൽ നിന്ന് നീക്കിയതിനെതിരെ സിവിൽ ജഡ്ജി അനിരുദ്ധ പതക്ക് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. ഹർജി കോടതി തള്ളി. അനിൽ പതക്ക് നിരവധി തവണ മദ്യപിച്ച് കോടതിയിലെത്തിയതിന്റെ പേരിലായിരുന്നു മഹാരാഷ്ട്ര നിയമ നീതിന്യായ വകുപ്പിന്റെ നടപടി. പതക്കിനെതിരെ നന്ദുർബാർ പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി റിപ്പോർട്ടും നൽകിയിരുന്നു. മദ്യപിച്ച് സ്വബോധത്തിലല്ലാതെ പെരുമാറുകയും കോടതിയിൽ വൈകി വരികയും ചെയ്യുന്നതായി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. നടപടി നേരിടുമ്പോൾ നന്ദുർബാറിലെ ഷഹദ കോടതിയിലായിരുന്നു പതക്ക്. ഹെൽമറ്റ് ധരിച്ചില്ല എന്ന കാരണത്താൽ മാത്രം വാഹനാപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം നിഷേധിക്കാനാവില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി. തലയ്ക്ക് മാത്രമല്ലാതെ ഒന്നിലധികം അവയവങ്ങളിലെ ക്ഷതമാണ് മരണകാരണമെങ്കിൽ മുഴുവൻ നഷ്ടപരിഹാരവും നൽകേണ്ടതാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഏതാനും വർഷം മുമ്പ് ഈറോഡിൽ വെച്ച് ബൈക്ക് അപകടത്തിൽ മരിച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുക വെട്ടിക്കുറച്ച കേസ് തീർപ്പാക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് എൻ ആനന്ദ് വെങ്കടേഷ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഇരുചക്ര വാഹനം ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് അപകട മരണം ഉണ്ടാകുന്നതെന്ന് കണക്കാക്കാനാവില്ല. മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ ഉത്തരവ് പരിശോധിച്ചപ്പോൾ ഹെൽമറ്റ് ധരിച്ചില്ല എന്ന അശ്രദ്ധ പരാമർശിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് മൊത്തം നഷ്ടപരിഹാരത്തിൽ നിന്ന് ഗണ്യമായ തുക വെട്ടിക്കുറച്ചു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ ഒട്ടേറെ മുറിവുകളുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തലക്കേറ്റ പരിക്ക് മാത്രമല്ല മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ നിന്ന് ഡോക്ടറുടെ അന്തിമാഭിപ്രായത്തിൽ നിന്നും വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ മരിച്ചയാൾക്കെതിരെ ഹെൽമറ്റ് ധരിച്ചില്ല എന്നും അശ്രദ്ധയാണെന്നുമൊക്കെ ആരോപിക്കാനാവില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. മരിച്ചത് കോളേജ് വിദ്യാർത്ഥിയായതിനാൽ ട്രിബ്യൂണൽ അയാളുടെ സാങ്കല്പിക വരുമാനം പ്രതിമാസം 12,000 രൂപയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വരുമാനം നിശ്ചയിക്കുമ്പോൾ ഭാവി പ്രതീക്ഷകൾ കൂടി കണക്കാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ പ്രതിമാസ വരുമാനം 16,800 രൂപയായി കണക്കാക്കണമെന്നും നഷ്ടപരിഹാര തുക 6 ആഴ്ചയ്ക്കകം കുടുംബത്തിന് കൈമാറണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരമുള്ളവയുടെ പരിധിയിൽ വരാത്തവരുടെ തോക്കുകളും ആയുധങ്ങളും സറണ്ടർ ചെയ്യണമെന്ന ഉത്തരവ് സ്ക്രീനിംഗ് കമ്മിറ്റി പുനഃപരിശോധിക്കണമെന്ന് ഹൈക്കോടതി. കേസുകളിൽ ജാമ്യത്തിൽ കഴിയുന്നവർ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ, മുൻ തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപങ്ങളിൽ പങ്കാളികളായവർ തുടങ്ങിയവർ കൈവശം സൂക്ഷിക്കുന്ന ആയുധങ്ങളുടെ കാര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സറണ്ടർ നിർദ്ദേശമെന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ഉത്തരവ്. ഹുക്ക നിരോധനം ശരിവെച്ച് കർണാടക ഹൈക്കോടതി. ഹുക്ക വലിക്കുന്നത് സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ അപകടം കുറവാണെന്ന പ്രചാരണം തെറ്റാണെന്ന നിരീക്ഷണത്തോടെയാണ് കർണാടക ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയ നിരോധനം ശരിവെച്ചത്. ജസ്റ്റിസ് എം നാഗപ്രസന്നയാണ് തിങ്കളാഴ്ച സുപ്രധാനമായ നിരീക്ഷണം നടത്തിയത്. ഭരണഘടനയിലെ 47-ാം ആർട്ടിക്കിൾ അനുസരിച്ച് സംസ്ഥാനത്തിന് പൊതുജനാരോഗ്യത്തിന് ഹാനികരമായ വസ്തുക്കൾ നിരോധിക്കാനുള്ള അധികാരമുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഹുക്കയുടെ ഉപയോഗം മൂലം ആളുകൾക്ക് സിഗരറ്റ് ആസക്തി പോലെ തന്നെയുള്ള ആസക്തി ഉണ്ടാക്കുന്നത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചു. സിഗരറ്റ് പോലെ തന്നെ അപകടകാരിയും സിഗരറ്റിലെ തന്നെ ഘടകങ്ങളും അടങ്ങിയതാണ് ഹുക്കയും. ഓരോ പാക്കറ്റ് സിഗരറ്റിലും മദ്യബോട്ടിലും ആരോഗ്യത്തിന് ഹാനികരമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഹുക്കയ്ക്ക് ഇത്തരം മുന്നറിയിപ്പുകളൊന്നുമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഓരോ ഉപകരണം വെച്ച് ഹുക്ക ഉപയോഗിക്കുന്നത് പകർച്ചവ്യാധികൾ വ്യാപിപ്പിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഹുക്കയുടെ ഒരു സെഷൻ ഒരു പാക്കറ്റ് സിഗരറ്റ് ഉപയോഗിക്കുന്നതിനേക്കാൾ അപകടകരമാണ്. ഫെബ്രുവരിയിലാണ് കർണാടകയിൽ ഹുക്കയുടെ വിൽപ്പനയും ഉപയോഗവും നിരോധിച്ചത്. ഹുക്കയുടെ വിൽപ്പന, ഉപയോഗം, പുകയില വിമുക്തമെന്ന പേരിൽ ഹുക്ക പരസ്യം ചെയ്യൽ, മറ്റു രുചികളോട് ഹുക്ക ഉപയോഗം എന്നിവ ഉൾപ്പെടെ ഹുക്ക സംബന്ധിയായ എല്ലാ വ്യാപാരങ്ങൾക്കുമാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. 45 മിനിറ്റ് ഹുക്ക ഉപയോഗിക്കുന്നത് 100 സിഗരറ്റുകൾ ഉപയോഗിക്കുന്നതിന് തുല്യമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കിയത്. വലിയ അളവിൽ നിക്കോട്ടിനും പല ഫ്ലേവറുകൾ നൽകാനുള്ള പദാർത്ഥങ്ങളിലൂടെ വലിയ രീതിയിൽ കാർബൺ മോണോക്സൈഡും അടങ്ങിയിരിക്കുന്നുവെന്നാണ് പഠനങ്ങൾ വ്യക്തമാകുന്നത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങൾ അവസാനിക്കുന്നു. നമസ്കാരം.